പുതിയൊരു കാർ വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? എങ്കിൽ നിങ്ങൾക്കായൊരു കിടിലൻ വാർത്തയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്‌സ് അവരുടെ കാറുകളുടെ വില വൻതോതിൽ കുറച്ചിരിക്കുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. 1.5 ലക്ഷം രൂപ വരെ വിലക്കുറവാണ് ടാറ്റ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അപ്രതീക്ഷിത വിലക്കുറവ്? ഏതൊക്കെ കാറുകൾക്കാണ് ഈ ഓഫർ ലഭിക്കുക? നമുക്ക് വിശദമായി നോക്കാം. ഇതിന്റെ പ്രധാന കാരണം സർക്കാർ ചരക്ക് സേവന നികുതിയിൽ, അതായത് GSTയിൽ വരുത്തിയ പുതിയ മാറ്റങ്ങളാണ്. ചെറിയ കാറുകളുടെ GST 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി കുറച്ചു. ഇങ്ങനെ നികുതി കുറച്ചതിന്റെ മുഴുവൻ പ്രയോജനവും ഉപഭോക്താക്കൾക്ക് നൽകാനാണ് ടാറ്റ മോട്ടോഴ്‌സ് തീരുമാനിച്ചത്. സെപ്റ്റംബർ 22 മുതലാണ് ഈ പുതിയ വിലകൾ നിലവിൽ വരുന്നത്. ടാറ്റയുടെ ഏറ്റവും ജനപ്രിയ മോഡലുകൾക്കെല്ലാം ഈ വിലക്കുറവ് ബാധകമാണ്. Tiago, Punch, Tigor, Nexon, Harrier, Safari തുടങ്ങിയ എല്ലാ കാറുകൾക്കും വില കുറയും. പ്രത്യേകിച്ച് നെക്സോൺ, Altroz, Harrier, Safari തുടങ്ങിയ മോഡലുകൾക്ക് 1 ലക്ഷത്തിന് മുകളിൽ വില കുറയാനാണ് സാധ്യത. കൂട്ടത്തിൽ ഏറ്റവും വലിയ വിലക്കുറവ് വരുന്നത് ടാറ്റയുടെ സൂപ്പർ ഹിറ്റ് മോഡലായ നെക്സോണിനാണ്. 1.55 ലക്ഷം രൂപ വരെയാണ് നെക്സോണിൽ വില കുറയുക. ഇനി നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ വിലക്കുറവ് പെട്രോൾ, ഡീസൽ എഞ്ചിനുകൾക്കുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇത് ബാധകമല്ല. അവയുടെ 5% GSTയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഓരോ മോഡലിന്റെയും വ്യത്യസ്ത വേരിയന്റുകൾക്ക് അതനുസരിച്ച് വിലക്കുറവിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡലിന്റെയും വേരിയന്റിന്റെയും കൃത്യമായ വില അറിയാൻ ഏറ്റവും അടുത്ത ടാറ്റയുടെ ഡീലർഷിപ്പുമായി ബന്ധപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദീപാവലിക്ക് മുൻപായി ഒരു പുതിയ കാർ വീട്ടിലെത്തിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. ടാറ്റയ്ക്ക് പിന്നാലെ മറ്റു പ്രമുഖ കാർ കമ്പനികളും വില കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കാർ വിപണിയിൽ ഇനി വരാൻ പോകുന്നത് ഓഫറുകളുടെ ഒരു പൂരമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.